Hello guys, welcome back to our channel. ഇന്ന് ഞാൻ എന്റെ തോട്ടം പരിചയപ്പെടുത്താൻ പോവുകയാണ്. അതിനു മുന്നേ എന്റെ കുരുത്തക്കേടായ എന്റെ അനിയത്തി കാണണോ ഗായ്സ്? ഇവൾക്ക് ഇ- ഇവളെ പേര് ദുവാ മരിയ. ഇവ ഇവൾക്കാകെ ഒന്നര വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര കുരുത്തക്കേടാ. ഞാൻ കടിക്കുകയും ചെയ്യും, നുള്ളുകയും ചെയ്യും. ആൾ അത് പാവാ, പക്ഷെ എനിക്കൊരു ആകെയുള്ള ഒരു അനിയത്തിയാ കുട്ടിയാണ്. നല്ല പാവം കുട്ടിയാ. ഇനി നമുക്ക് നം- എന്റെ തോട്ടങ്ങൾ പരിചയപ്പെടാം. ആദ്യം പരിചയപ്പെടുത്തുന്ന ഫേവറേറ്റ് ഫ്രൂട്ടാണ് റംബൂട്ടാൻ. റംബൂട്ടാൻ നല്ല ടേസ്റ്റും കൂടെയാണ്. എല്ലാവരും കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ പേരാണ് പിയർ ആപ്പിൾ ട്രീ. ഇത് നല്ല ടേസ്റ്റുമാണ്. ഇത് ഒന്ന് ഒരു മാസം മുമ്പ് കായ്ച്ചു തോന്നി. ഇപ്പൊ കായ കായൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇതെല്ലാവർക്കും അറിയാവുന്ന ഫ്രൂട്ടാണ് കുവ. സോ, ഇത് ഭയങ്കര ടേസ്റ്റാണ്. പഴുക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതെന്റെ ഫേവറേറ്റ് ഫ്രൂട്ട് ഫ്രൂട്ട് സപ്പോർട്ടിങ്ങ. ഇത് ഇതിന്റെ വേറെ ഒന്നൊരു അവധിയുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാണ് എന്റെ ഫേവറേറ്റ് മാങ്ങ, കോത്തുമ്പു എന്ന മാങ്ങ. ഇത് ഇത് പ- പഴുക്കുമ്പോൾ നല്ല ചുവപ്പ് നിറമാവും. ഈ തിരുവനന്തപുരത്ത് ഏറ്റവും ഫേമസ് മാങ്ങയാണ് ഈ കോട്ടൂർ പോകുന്ന മാങ്ങ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇതാണ് ഞാൻ പറഞ്ഞ വേറെ ടൈപ്പുള്ള സപ്പോർട്ടിങ്. ഇത് നല്ല വലുതുമാവും, ഓൾ സീസണുമാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഇതിന് അതും ഇതും വെച്ചോക്കും ഇതിനാ ഈ ഈ സപ്പോർട്ടിക്കേക്കാണ് ഏറ്റവും വലിപ്പമേറിയത്. ദിസ് ഇതാണ് കറുപ്പ് കറുത്ത മാങ്ങ. ഇത് ഇതാണ് ബ്ലാക്ക് മാങ്കോ ട്രീ. നല്ല ടേസ്റ്റുമാണെന്ന് പറയുന്ന കേൾക്കും. നല്ല നിറ ബ്ലാക്ക് കളറാണ് തൊലി, അകത്ത് നല്ല ഓറഞ്ച് നിറവുമാണ്. ഇതിപ്പോൾ നട്ടിട്ട് മൂന്ന് മാസമേ ആയുള്ളൂ. ഇത് പ- ഇതിന് മാങ്ങ വരുമ്പോൾ ഞാൻ ഫോട്ടോ ഇടാട്ടാ. ഇതാണ് ഓൾ സീസൺ മാങ്കോ. നല്ല ടേസ്റ്റ് ഉള്ള മാങ്ങ ആണ്. ഇതിപ്പോൾ രണ്ട് കാക്ക പിടിച്ചിട്ടുണ്ട്. നല്ല മണവുമാണ്. ചു- ചുവപ്പ് നിറമുള്ള മാ- പേരയ്ക്ക. ഇത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പിടിച്ചതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആ, ഇത് പിടിച്ച് നമ്മൾ പിച്ച് കഴിച്ചു പോയി. ഇതാണ് വരിക്ക പ്ലാവ്. ഇത് നല്ല പ്ലാവാണ്. ഇത് കാക്ക പിടിച്ചത് വാടിപ്പോണേ, അല്ലെങ്കിൽ കാണിക്കായിരുന്നു. ഇത് എന്റെ മാമ വെച്ചതാണ്. ഇത് വെച്ചത് രണ്ടര കൊല്ലമായി. രണ്ട് ഇതാ എല്ലാവർക്കും അറിയുന്ന എന്റെ ഇതെല്ലാവർക്കും അറിയുന്ന എന്റെ തെങ്ങാണ്. ഇതിന്റെ മാ ഇതും എന്റെ മാമ നട്ടയാണ്. മാമ ഗൾഫിലാണ്. രണ്ടര കൊല്ലം കഴിഞ്ഞിട്ട് കായ്ക്കുമെന്ന് പറഞ്ഞതാണ്. ആർക്കും അറിയാതെ നമ്മളെ സ്വന്തം പള്ളി ഓറഞ്ച്. ഇതിന് വേറൊരു പേര് കൂടെ ഉണ്ട്, ഫാഷൻ ഫ്രൂട്ട്. ഇത് നല്ല ടേസ്റ്റുമാണ്. ഇത് ജ്യൂസ് അടിക്കാണെങ്കിൽ പൊന്നെ സൂപ്പറാണ്. ഇത് പിന്നെ എപ്പോഴും ഓൾ സീസൺ കഴിക്കും. ഇതെല്ലാവർക്കും അറിയുന്ന നമ്മളെ സ്വന്തം മുളക്, ഉണ്ടമുളക്. ഇത് എന്റെ വാപ്പച്ചി കൊണ്ടുവന്നതാണ്. തൈയായിട്ട് കൊണ്ടുവന്ന ഞാൻ വ- നട്ടതാണ്. ഇപ്പോൾ ഒരുപാട് കാശ് തുടങ്ങി. ന- നല്ല എരിവുമാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന സ്വന്തം കപ്പ. ആർക്കാണ് കപ്പ വെച്ച് ഇഷ്ടമല്ലാത്തത്? എന്റെ പേര് മരിച്ചീനി. ഇത് എന്റെ വലിയ മാമ ഉം, സിംഗപ്പൂരാണ്. അവിടെ നിന്ന് കൊണ്ടുവന്ന സിംഗപ്പൂർ മര മര ഏ, മര തണ്ടാണ്. ഞാൻ ഇപ്പൊ നട്ട് വലുതാക്കി എടുത്തു. ഇതാണ് നമ്മളെ സ്വന്തം ചെറി. ഇതെന്റെ വാപ്പച്ചി കൊണ്ടുവന്നതാണ്. അത് നമ്മളെ പേരയ്ക്ക. ഇത് എന്റെ മമ്മ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഈ നിറച്ചും പേരയ്ക്കയാണ്. ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് എന്റെ വാപ്പച്ചിയുടെ ഒരു സിസ്റ്റർ കൊണ്ടുവന്നെയാണ്, വെ- വീട് കല്ലമ്പഴത്ത്. ഇതാണ് മലേഷ്യ മ- മൽബറി. ഇത് കാഴ്ചയൊന്നുമില്ല. ഇത് നല്ല മധുരമാണെന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ വാപ്പി ഗൾഫിൽ പോയതിന് കുറച്ച് ദിവസം മുമ്പാണ് നട്ടത്. പൊക്കത്തെത്തി ഗൈസ്.
ഇ- ഇത്ര ഉള്ള ഉള്ളതാണ് ഇത്രയും പൊക്കം വെച്ച്. ഇതാണ് പപ്പയ്ക്ക. ഇത് നമ്മൾ റെഡ് പപ്പയ്ക്കാണ്. ഇത് ഭയങ്കര ടേസ്റ്റുമാണ്. നമ്മൾ നാട്ടിൻ പുറത്ത് ഫേമസ് ആണ്. പിന്നെ കാഴ്ചയൊന്നുമില്ല, നമുക്ക് എപ്പോഴും കാണാം. ഇത് പിന്നെ പറയുന്നില്ല, കുറേ ഉണ്ട്. ഇതാണ് നമ്മുടെ സ്വന്തം പേരക്ക. ഇതാ ഇതാണ് വെള്ളാങ്കളി ചീര. ഇത് കണ്ണിൽ നിന്ന് കാഴ്ചയ്ക്ക് വരും. ഇത് നമ്മുടെ വീട്ടിലുള്ള ആന്റിയുടെ ഗിഫ്റ്റാണ്. ഇത് നമ്മൾ തെങ്ങ്. ഇത് ഇതും ഇപ്പം നട്ടതേ ഉള്ളൂ. കൊ- രണ്ടര കൊല്ലം കഴിയുമ്പോൾ കായ്ക്കും. ഹലോ ഗായ്സ്, ഗായ്സ് ഇത് എന്റെ വീ- ഞാൻ നട്ട പയർ. ഇത് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, ഇത്രയും കായ്ച്ചു. അരി നട്ട് മുളപ്പിച്ചാണ്. ഇതാണ് നം- നമ്മളെ വഴുതനങ്ങ. ഇത് ഇത് ക- രണ്ടെണ്ണം കായ്ച്ചേക്ക് ചെയ്ത് നല്ല കറി, എന്താ തോരൻ വെക്കാനൊക്കെ നല്ലതാണ്. ഇപ്പം ഗായ്സ് ഇതാണ് നമ്മുടെ റെഡ് പിയർ ആപ്പിൾ. ഇതെന്റെ സോറി ഗായ്സ്, ആപ്പിൾ അല്ല, ജാമ്പയ്ക്കയാണ്. ഇതാണ് ഇതെന്റെ വാപ്പി പോണേന് കൊ- നാല് മാസം ഏതായാലും വാപ്പി പോണേന് മുമ്പ് നട്ടതാണ്. ഇത് ഏഹ്, ഇത് നല്ല വലുതാവുന്നൊക്കെയാണ് പറയുന്നത്. നല്ല മധുരമാണെന്നാ പറയുന്നത്. ഇതാ പോത്ത് ഇതാ. ഹായ്, ഇതാണ് നെല്ലിക്ക. ഇതിന് സായിപ്പ നെല്ലി എന്ന് പേരുണ്ട്. ഇതെന്റെ ഉമ്മാടെ ഉമ്മാടെ സിസ്റ്ററിന്റെ ഇഷ്ടമാണ്. ഹലോ ഗായ്സ്, ഇതാണ് നമ്മളെ വാഴത്തോട്ടം. ഇത് ഇത് കുറേ എന്നൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് വീണ്ടും വീണ്ടും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ, ഷെയറും ചെയ്യണേ. ടാറ്റാ. നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.